ഇത് കണ്ടോ, ഇത് റംബുട്ടാനല്ല, ഇത് ഫുലാസാൻ. ഫുലാസാൻ ഇത് രണ്ടും തായ്ലൻഡിൽ നിന്ന് വന്ന ഫ്രൂട്ട്സാണ്. ഇവിടെ രണ്ടുമുണ്ട്. അപ്പോൾ ഞാൻ പറിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പറഞ്ഞു തരാമെന്ന്. ഇത് റംബുട്ടാനേക്കായി ഈ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. ഇത് നല്ല പഴുത്ത നല്ല ചുമന്ന കളറുമാണ്. എന്നാലും നമ്മൾ കൈകൊണ്ട് റംബുട്ടാനാണ് ഇങ്ങനെ മുറിച്ചെടുക്കാം, പക്ഷേ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് റംബുട്ടാനേക്കായി വലിപ്പമുള്ള നല്ല ഫ്ലഷുള്ള നല്ല ഒരു ഫ്രൂട്ടാണ്. ഇതിന്റെ അകത്തെ ഈ സീഡാന്നേലും നമുക്ക് കഴിക്കാം. ഇത് ബദാമിന്റെ ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള നഴ്സറിയിലൊക്കെ ഇത് കിട്ടും. 2.5 കൊല്ലമായി കഴിഞ്ഞപ്പോഴേ ഇതിനകത്ത് കാ പിടിക്കാൻ തുടങ്ങി. അത് ഇപ്പോൾ 4 വർഷമായി. കഴിഞ്ഞ വർഷം ഞാനിത് അച്ചാറിട്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ കണ്ടോ, റംബുട്ടാനേക്കായി വലിപ്പമുണ്ട് ഈ കായ്ക്ക്, നല്ല ഫ്ലഷുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരു പുലാസാൻ വെച്ച് പിടിപ്പിക്കുക. Okay, bye.